സോ ഗൈസ്, നിങ്ങൾ ഇതിൽ കണ്ടതുപോലെ തന്നെയാണ് ഇവർ എല്ലാവരും ഒരുമിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് വരാൻ പോകുന്നത് നമ്മുടെ ബി ബി ഹൗസിലേക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടുവോ? ഞെട്ടണം. കാര്യം ഇവരാരും വരില്ല. കുറച്ച് പേര് വരും ഡാൻസ് കളിക്കാൻ വേണ്ടി, mudiyan ഇവരൊക്കെ ആയിരിക്കും, അല്ലാതെ വേറെ ആരും വരില്ല. അങ്ങനെ വരാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. കാര്യം കഴിഞ്ഞ വർഷം തന്നെ ഇവരെല്ലാം കൂടെ നല്ല രീതിയിൽ നമ്മളെ വെറുപ്പിച്ചിട്ടൊക്കെയാണ് പോയത്. പിന്നെ ഞാൻ ഇവരെ ഫോട്ടോ വെച്ച കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരാരെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സ് ആണെങ്കിൽ ഇവരുടെ ഓഡീഷൻ വഴി നിങ്ങൾക്ക് ഡയറക്റ്റ് ഓഡീഷൻ കിട്ടാനുള്ള ചാൻസ് മേ ബി ചാൻസ് കൂടുതലാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബി ബി ഹൗസിൻ്റെ ഓഡീഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കല്ലാതെ സൂം മീറ്റ് അങ്ങനത്തെ കുറേ കാര്യങ്ങൾ വഴിയൊക്കെയാണ് പോകുന്നത്. അതല്ല, ഇവർ നിങ്ങളുടെ ഫ്രണ്ട്സ് ലിസ്റ്റിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവർക്ക് വഴി സജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഓഡീഷൻ വഴി പോകാൻ പറ്റും എന്നൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട് എന്നാണ് ഗൈസ് എൻ്റെ ഫ്രണ്ട് പറഞ്ഞത്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്തതാണ്. സോ ഗൈസ്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇവർ ആരും വരില്ല. ഒരു എന്തായാലും രണ്ട് മൂന്ന് പേര് എന്തായാലും കാണും, പാട്ട് പാടാൻ ഡാൻസ് കളിക്കാനൊക്കെ വരും. ഓൾമോസ്റ്റ് ശരണ്യൊക്കെ കാണും, ശരണ്യ ഡാൻസർ ആയതുകൊണ്ട് കാണും. പിന്നെ ചിലപ്പോൾ sreethu കാണും, mudiyan കാണും, മേ ബി അങ്ങനെ അങ്ങനെയാണ്. അല്ലാതെ വേറെ ആരും വരില്ല, ചാൻസ് കുറവാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷത്തെ സീസൺ എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ പറയണം. പിന്നെ കഴിഞ്ഞ വർഷത്തെ സീസണിൽ കപ്പടിച്ചത് അർഹതപ്പെട്ടവരെ കൈകളിലാണോ എന്ന് നിങ്ങൾ തന്നെ നോക്കണം. കഴിഞ്ഞ വർഷത്തെ സീസൺ എനിക്ക് തോന്നുന്നു വലിയ രീതിയിൽ പ്രേക്ഷക പിന്തുണ ലഭിച്ചോ ഇല്ലയെന്ന് വെച്ച് കഴിഞ്ഞാൽ ലഭിച്ചു, മേ ബി ചില എന്ന് അങ്ങനെ പോയത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ലഭിച്ചു ലഭിക്കാതെ അങ്ങനെയൊക്കെ പോയത്. പക്ഷേ നല്ലൊരു സീസൺ ആണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മേ ബി ആ ഓക്കെ, കണ്ടതിൽ വെച്ച് കുഴപ്പമില്ല, ബെറ്റർ എന്ന് തന്നെ പറയാം. പക്ഷേ ബാക്കിയടുത്ത് ഫൈറ്റ് സീനൊക്കെ വെച്ച് നോക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമായിട്ടായിരിക്കും, ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ബി ബി ഹൗസിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം എടുക്കണമെങ്കിൽ പോലും കവാല കൂറ്റി ഇടിയൊക്കെ കിട്ടി പോയത് ആദ്യമായിട്ടായിരിക്കും. പിന്നെ പുള്ളിക്കാരൻ തിരിച്ചു വരുന്നു. പിന്നെ ഈ ബി ബി ഹൗസിൽ നിന്ന് ഇറങ്ങി എല്ലാവരുടെ ഇൻസ്റ്റാഗ്രാം ആയാലും സോഷ്യൽ മീഡിയ ആയാലും നിങ്ങൾ ഉപ നോക്കിയാൽ മനസ്സിലാവും, അവരെന്ത് പോസ്റ്റ് ഇട്ടാലും അതിൻ്റെ താഴെ കമൻറ്റിൻ്റെ ചീത്ത വിളിയിൽ അയ്യേ കളിയാണ്. ഫോർ എക്സാമ്പിൾ, ഈ ഡോക്ടർ റോബിനൊക്കെ ഇറങ്ങിയിട്ട് തന്നെ, പുള്ളിക്കാരി ഇറങ്ങിയിട്ട് തന്നെ സീസൺ കഴിഞ്ഞിട്ട് തന്നെ കുറേ ഇതായി. പുള്ളിക്കാരി ഇന്നലെ ഇനാഗുറേഷൻ ചെന്ന് കിടന്ന് കൂവി വിളിക്കുന്നുണ്ട്. സോ ഗൈസ്, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ഈ അടുത്ത സീസൺ പൊളിക്കുമോ അതോ പൊളിക്കില്ലേ? പറ.